ഇസ്ലാമിലെ സഹിഷ്ണുതയും സാഹോദര്യവും സമത്വവും ഒക്കെ കാണുമ്പോ വല്ലാതെ ഇസ്ലാമിലേക്ക് അടുക്കാൻ ഏതൊരാൾക്കും തോന്നിപ്പോകും. കാരണം എന്തെന്നറിയാമോ? നിങ്ങൾക്ക് ഏതൊന്നിനെയും വിമർശിക്കാൻ ഭയമില്ലാതെ ഇസ്ലാം ഒഴികെ. ഇസ്ലാമിനെ വിമർശിക്കരുത്, എന്താ എന്നാ ഞങ്ങളുടെ ഇസ്ലാം തകർന്നു പോകും. അത്രമാത്രം തകർന്നു പോകുന്നവർ ഇസ്ലാം വെച്ചിട്ടാണ് നിങ്ങൾ ലോകം മുഴുവനും ഇസ്ലാമാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. അത് കൊള്ളാലോ, ഏ നല്ല ഐഡിയ ആണല്ലോ. അപ്പോ ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ ഖുർആനും ഹദീസും ഇസ്ലാമും മുസ്ലിങ്ങളും പടച്ചോനും നബിയുമൊക്കെ ഏതാണ്ട് I C യുവിലാകും എന്നിപ്പോ മനസ്സിലായില്ലേ? ആയിരത്തി നാനൂറ് വർഷമായി ഒരു ഗോത്ര നേതാവുണ്ടാക്കിയ ഇസ്ലാം ജാമിത വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ തകർന്ന് തരിപ്പണമായതിന്റെ അർത്ഥം എന്തെന്നറിയാമോ? മറുപടി പറയാൻ ആളില്ല. ജാമിത ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലെന്നാ. ഏ അതെ, ഞാൻ ഇസ്ലാമിനെ തെറി പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകനെ തെറി പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിനെ കുത്തുപുസ്തകമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാം. റഹീമിനെ പറഞ്ഞു വിട്ടേക്ക്. ഇതുപോലുള്ള ആളുകളെയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതുപോലെയുള്ള ആളിന്റെ വ്യൂവേഴ്സ് പോലും വ്യൂവർഷിപ്പ് പോലും എനിക്ക് വേണ്ട. ഇത്തരം അസഹിഷ്ണുതയുള്ള ആളുകളെ പറഞ്ഞു വിട്ടേക്ക്, നമുക്ക് വേണ്ട ഇത്തരം ആളുകളെ ഒന്നും. അത്രേ ഉള്ളൂ. അയ്യോ, എന്റെ പണിയൊക്കെ സുലൈമാനാണോ വന്ന് ചെയ്യാൻ പോകുന്നത്? അപ്പൊ നിനക്കൊന്നും ഒരു വെളിവും വെള്ളിയാഴ്ച ഒന്നും ഇല്ലടാ. ഏ പോയി കിടന്ന് ഉറങ്ങ് പിള്ളേരെ. നിന്നെയൊക്കെ ഇവിടെ ആരാടാ വിളിച്ച്? എന്റെ പണിയൊക്കെ നീയാണോടാ ചെയ്യുന്നേ? ഏ പണിയില്ലാത്തവർക്കൊക്കെ പണിയുണ്ടാക്കി കൊടുക്കലാണോടാ നിന്റെ ജോലി? എടാ, നിന്റെയൊക്കെ മദ്രസ കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ? അതെ, സുലൈമാൻ ഒരു പണിയില്ലാത്തത് കൊണ്ട് നമുക്ക് പണി തരാൻ വന്നതാണോ അതോ പണി വാങ്ങിക്കാൻ വന്നതാണോ? ഏ രണ്ടും നമുക്ക് അനുമാനിക്കാം കേട്ടോ. എന്തേ
ചാർജർ ഇത് കൊടുത്തിട്ട്.
വേണ്ട, അപ്പൊ ഇതാണ് ഞാൻ ഇതങ്ങനെ എടുത്ത തൽക്കാലത്തേക്ക്. അപ്പോ ഞാൻ പറഞ്ഞു തരാം, ഇസ്ലാമിനെ വിമർശിച്ചാൽ ഉടനെ തന്നെ ഇസ്ലാം തകർന്ന് തരിപ്പണമായി പോകും. ഏ ശരി, എന്നാ പിന്നെ തകർക്കാൻ തന്നെയാണ് തീരുമാനം.
ജാമിദായെ തീർക്കാൻ വേണ്ടി പണം പിരിക്കല് മാത്രമേ നടക്കൂ. ജാമിദായുടെ ഒരു എന്താണ് ഒരു രോമത്തിൽ തൊടാൻ പോലും കഴിയില്ല. ഈ പണം കൊടുക്കുന്നവർക്ക് പണി കിട്ടിയേ ചരിത്രമുള്ളൂ. ഞാനടക്കം സാക്ഷി. വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവിടെ നിന്ന് വാങ്ങിച്ച് നക്കിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ അവർക്കെതിരെ തെറി പറഞ്ഞു മാത്രമേ ശീലമുള്ളൂ. അത് നിങ്ങൾക്കും കിട്ടുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാന് അനാവശ്യമൊന്നും പറഞ്ഞ് ശീലിച്ചിട്ടുള്ള ആളല്ല. നല്ല തന്തയുണ്ടാക്കി നല്ല തള്ള വളർത്തി നല്ല സംസ്കാരത്തിൽ വളർന്നു വന്ന വ്യക്തി തന്നെയാണ്. ഓരോരുത്തരുടെയും സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, അവരുമായി അടുത്തിടപഴകുമ്പോൾ നമുക്കറിയാം ഓരോരുത്തരുടെയും കൾച്ചർ എന്താണെന്ന്. അതുകൊണ്ട് തെരുവ് പട്ടികളുടെ പിന്നാലെ പോകുന്ന ശീലം എനിക്കില്ല. പിന്നെ ഒരുപാട് കുരച്ചു വന്നാൽ ഒരു കല്ലെടുത്ത് എറിയണമല്ലോ, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ കല്ല് കോടതി മുഖേനയാണ് എറിഞ്ഞത് എന്ന് മാത്രം. അതെ, എനിക്ക് പൈസ തായോ, ഇറച്ചി വാങ്ങിക്കാൻ പൈസ തരുമോ? തെണ്ട തെണ്ട തെണ്ട. മുപ്പത് വയസ്സുള്ള ഏ നാല് കട്ടളയ്ക്ക് അറുക്കാനുള്ള തടിയുള്ള മക്കളുണ്ടായിട്ട് ഓ ആ വിഷ്ണുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്. ഇഷ്ടമുള്ളവരുടെ അടുത്ത് പോകൂ. നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? അങ്ങോട്ട് പോകൂ. അതെ, അങ്ങോട്ട് പറഞ്ഞു വിട്. ഇവിടെ വെട്ട് കാണിക്കുന്ന ആൾക്കാരില്ല സുഹൃത്തെ. ഇവിടെ വെട്ട് കാണിച്ചിട്ട് പണം തായോ തായോ എന്ന് ചോദിക്കുന്ന ആൾക്കാരില്ല സുഹൃത്തെ. മാന്യമായി അധ്വാനിച്ച് ജീവിച്ച് ശീലമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളൊന്നും ആരുടെയും എരന്ന് തിന്നുന്ന ആളുകളല്ല. പറ്റിച്ച് വാങ്ങിച്ച് തിന്ന് ശീലവുമില്ല. പറ്റുന്ന പണിക്കിറങ്ങും അന്തസ്സായിട്ട് അധ്വാനിച്ച് തന്നെ. അല്ലാതെ ആരെയും പറ്റിച്ചും വെട്ടിച്ചും തെണ്ടിയും തിന്നുന്ന ശീലം നമുക്കില്ല. നാളെ നമ്മളോട് ആരും പറയില്ല ഞാൻ തന്നിട്ടല്ലടി നീ തിന്നത് എന്ന് ആരും പറയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കില്ല. പിന്നെ എല്ലാ കാലത്തും പറ്റിച്ചും വെട്ടിച്ചും തെണ്ടിയും തിന്നിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ തന്നെ പറ്റൂ കേട്ടോ. ഇരിക്കട്ടെ. അപ്പോ ഇസ്ലാം വിമർശനം ജാമിത അങ്ങ് നിർത്തി. കാരണം ആരോ പൈസ കൊടുത്തിട്ട് ജാമിതയോട് പറഞ്ഞു അങ്ങനെ പറ അങ്ങനെ പറ. അപ്പോ അങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന ആളുകൾ ഉണ്ടാകും. ഞാൻ ആ രീതിയിൽ ആ ഗണത്തിൽപ്പെട്ട വ്യക്തിയല്ല. എനിക്ക് ബോധ്യപ്പെട്ട ഒരു സംഗതി തെളിവടക്കം ഞാൻ പറയും. എന്തിനാ ഹെഡ്സെറ്റ് വെക്കുന്നത് വിനോദേ? ഇവിടെ ആരെങ്കിലും തെറി വർത്തമാനങ്ങൾ പറയുന്നുണ്ടോ? ഏ ഇവിടെ ആരെങ്കിലും വെട്ട് കാണിക്കാൻ നടക്കുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ പൊയ്ക്കോളൂ സുഹൃത്തെ. അതാണ് നിങ്ങൾക്ക് പറ്റിയ ലൈവ്. ഇതാ ലൈവല്ല.
ചെവി പൊട്ടിപ്പോകുന്ന തെറി, കണ്ണു പൊട്ടിപ്പോകുന്ന രൂപത്തിൽ തുണി ഉരിഞ്ഞ് കാണിക്കൽ, അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് നിങ്ങൾക്ക് പറ്റുക. അതുകൊണ്ട് അങ്ങോട്ട് ചെന്നു. അതെ, നടുകടലിൽ ചെന്നാലും നായ നക്കിയേ കുടിക്കൂ. തെണ്ടി തിന്നുന്ന ആളുകൾ, അധ്വാനിച്ച് തിന്ന് ശീലമില്ലാത്ത ആളുകൾ അങ്ങനെയേ തിന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കും, അപ്പൊ കാണാം അതിനകത്ത് പണം ഇട്ടവനും വാങ്ങിച്ചവനും നക്കിയവനും പ്രോത്സാഹിപ്പിച്ചവരും ഒക്കെ എന്തിനു വേണ്ടിയാണ് എന്ന് ഒരു ചോദ്യം വരുമല്ലോ സ്വാഭാവികമായും. അപ്പോൾ ഇവരുടെയൊക്കെ കരങ്ങളിൽ മറുപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ കോടതിയിൽ ഓർഡർ ആയിട്ടുണ്ട്. ആ കേസിന്റെ കേസ് ഫയലൊക്കെ എനിക്ക് ഞാൻ കാണിച്ചു തരണമെങ്കിൽ കാണിച്ചു തരാം. വക്കീല് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ പുറത്ത് കാണിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാ പിന്നെ നമുക്കൊന്ന് കാണാം. കാണുന്നുണ്ടോ? കേസ് ചാർജ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് ഓരോരുത്തരോട് പറയുന്നത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ക്രമേണ പറയാം കേട്ടോ. ഉം ക്രമേണ പറഞ്ഞുതരാം, കുഴപ്പമില്ല. അപ്പോ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ധൃതി കാണിക്കല്ലേ, ഏ നമുക്ക് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാ പാടങ്ങ്. അപ്പോ കോടതി കാര്യമാണല്ലോ, നമുക്ക് ഓർഡർ കിട്ടുന്നത് ശനിയാഴ്ചയാണ്. ഹൈക്കോടതി വക്കീലാണ് അഡ്വക്കേറ്റ് വിമല ബിനു. അപ്പോ ഞായറാഴ്ചയാണ് പിറ്റേ ദിവസം അവധിയാണ് കോടതി. പിന്നീടുള്ളത് തിങ്കളാഴ്ച ഈദാണ്, പെരുന്നാള്. പിന്നെ ചൊവ്വാഴ്ചയാണ് സുലൈമാനെ പറഞ്ഞു വിട്ടേരെ. പിന്നീട് ചൊവ്വാഴ്ചയാണുള്ളത്. ചൊവ്വാഴ്ചയാണ് സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുക. അപ്പോ ഇന്ന് ബുധനാഴ്ച, നാളെ കിട്ടും. ആ പ്രഭാകരൻ എനിക്ക് സോഷ്യൽ മീഡിയ വഴിയുള്ള പരിചയമേ ഉള്ളൂ. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ അലോഡ് ചെയ്തില്ല. പിന്നെ ചീത്തവിളി കുറച്ച് കഠിനമായപ്പോൾ അങ്ങോട്ട് കൊടുത്ത പൈസ തിരിച്ചും ചോദിച്ചു. ഇതേ ഉള്ളൂ ഇതിന് കാരണം, വേറെ ഒന്നുമില്ല.
പൈസ കൊടുത്തിട്ട് ആര് തിരിച്ചു ചോദിച്ചാലും അവർക്കെതിരെ തന്തയ്ക്കും തള്ളയ്ക്കും പറച്ചിൽ ഒരു ശീലമാണ്. കാരണം വാങ്ങിച്ച് തിന്നു മാത്രമേ ശീലമുള്ളൂ, തിരിച്ചു കൊടുത്ത് ശീലമില്ല. ഞാൻ അങ്ങനെയല്ല, കൊടുത്താണ് ശീലം, വാങ്ങി ശീലമില്ല. ആ സാരെങ്കിലും നമ്പർ ഒന്ന് കൊടുക്കുക, ഫ്രീ തിങ്കറെ, ആരെങ്കിലും തരും, അഡ്മിന്മാർ ആരെങ്കിലും തരും. അപ്പോ ഇത്രയേ ഉള്ളൂ കാര്യം.